നമസ്കാരം. ഇന്ന് വെള്ളരിക്ക മോരൊഴിച്ച് കറി വെക്കാം. അതിന് വേണ്ടി ഒരു വെള്ളരിക്ക എടുത്ത് തൊലിയെത്തി ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി ചട്ടിയിലിട്ട് രണ്ട് പച്ചമുളക് കീറിയതും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പുമിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ചൊന്ന് അടച്ച് വെക്കാം. ഇനി അരക്കാൻ വേണ്ടി ഒരു ബൗൾ തേങ്ങ മിക്സിന്റെ ജാറിലിട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക്, ഒരു നുള്ളി ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് പത്ത് മിനിറ്റായി വെള്ളരിക്ക വെന്തോ നോക്കാം. വെള്ളരിക്ക വെന്തിട്ടുണ്ട്. ഇനി അരപ്പൊഴിച്ച് കൊടുക്കാം. മിക്സിന്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് തിളച്ച് വരണം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് അരപ്പ് തിളച്ച് വന്ന് കുറേ നേരം അരപ്പ് വേകേണ്ട ആവശ്യമില്ല. ഇനി തൈര് ഒഴിച്ച് കൊടുക്കുക. തൈര് മോരാന്ന് ഞാൻ വെള്ളം ഒഴിക്കാതെ ജാറിൽ കറക്കിയെടുത്തതാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. മോരൊഴിച്ചാൽ തിളക്കാൻ പാടില്ല. ഇനി കടുക് വറുക്കാം. ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് അര ടീസ്പൂൺ ഉലുവ ഇട്ട് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്ത് ഇനി ചെറിയ ഉള്ളി നാല് ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞതും ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് വറവ് റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് ഇനി കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ Vellarikka Moru curry റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.